ഹരേ കൃഷ്ണ. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ നിങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടില്ലേ? നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടില്ലേ? അത് അച്ഛനാവാം, അമ്മയാവാം, ഭർത്താവാവാം, ഭാര്യയാവാം, മക്കളാവാം. അപ്പോൾ തോന്നും ആർക്കൊക്കെയോ വേണ്ടി ജീവിതം ഹോമിച്ചു എന്ന്, അല്ലേ? അതെ, ധാരാളം പേരുടെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യമാണിത്. ഭാവിയിലും സംഭവിക്കാവുന്ന കാര്യമാണിത്. ഇന്ന് അനാഥ മന്ദിരത്തിൽ ഉള്ളവർ, തെരുവിൽ അലയുന്നവർ, അവർക്കൊക്കെ നല്ലൊരു ഭൂതകാലം ഉണ്ടായിരുന്നിട്ടുണ്ടാവും ഒരു കാലത്ത്. ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവർ ആയിരുന്നിരിക്കും അവർ. പോകെ പോകെ ആർക്കും വേണ്ടാതായി തെരുവിലും അനാഥ മന്ദിരത്തിലും ജീവിക്കുന്നു. അവർക്കും ഉണ്ടാവും ധാരാളം കഥകൾ പറയാൻ, അല്ലേ? ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ മനുഷ്യായുസിനെ കുറിച്ചാണ്. ഈ ഭൂമിയിലേക്ക് നമ്മൾ ജനിച്ചു വീണത് തനിച്ചാണ്. ഈ ലോകം വിട്ടുപോകുമ്പോഴും തനിച്ചു മാത്രമേ പോകാൻ പറ്റൂ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ആരെങ്കിലും നമ്മുടെ ഒപ്പം വരുമോ? ഇല്ല. നമ്മൾ പൊന്നുപോലെ നോക്കി വളർത്തിയ മക്കൾ കൂടെ വരുമോ? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം കൈവശം വയ്ക്കാൻ പറ്റുമോ? എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോവണമല്ലേ? സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് സുന്ദരമാക്കി കൊണ്ടു നടന്ന ദേഹം ഒരു നിമിഷം കൊണ്ട് നിലം പതിക്കും. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയം കിട്ടില്ല. സിനിമയുടെ അവസാനം എഴുതി കാണിക്കാറില്ലേ ശുഭമെന്ന്? അതേപോലെ ഈ ഭൂമിയിൽ നമ്മൾ ആടിയ വേഷം അവസാനിച്ചു. പ്രിയപ്പെട്ടവർ എന്നു നമ്മൾ വിചാരിച്ചിരുന്നവർ എത്ര കാലം നമ്മളെ ഓർത്ത് കരയും? കൂടിപ്പോയാൽ ആറുമാസം, പിന്നെയും പോയാൽ ഒരു വർഷം കഴിഞ്ഞു. പിന്നെ നമ്മുടെ പടം ചില്ലിട്ട് ചുമരിൽ തൂങ്ങും, അല്ലേ? അത്രയേ ഉള്ളൂ ജീവിതം. മനസ്സിലാക്കൂ, അതിവിശിഷ്ടമാണ് മനുഷ്യജന്മം. ലക്ഷക്കണക്കിന് ജന്തുജാലങ്ങളായി ജനിച്ചു മരിച്ചതിന് ശേഷം മാത്രമാണ് ശ്രേഷ്ഠമായൊരു മനുഷ്യജന്മം ഭൂമിയിൽ ലഭിക്കുന്നത്. ഭക്തകവി പൂന്താനത്തിൻ്റെ വരികൾ കേട്ടിട്ടില്ലേ? എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും, എത്ര ജന്മം മരങ്ങളായി നിന്നതും, എത്ര ജന്മം അരിച്ചു നടന്നതും, എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി. അതെ, ഒരുപാട് ജനന മരണചക്രങ്ങൾക്ക് ശേഷം കിട്ടുന്ന അമൂല്യമായ ഒരു മനുഷ്യജന്മമാണ് നമ്മൾ തിന്നും കുടിച്ചും ഭൗതിക സുഖങ്ങളിൽ മുഴുകിയും ജീവിച്ചു തീർത്തു മരിക്കുന്നത്. എന്തായിരിക്കും ഫലം? അടുത്ത ജന്മം വീണ്ടും ഒരു പാറ്റയോ പല്ലിയോ പഴുതാരയോ ആയി ജന്മമെടുക്കും. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവത്തെ മറന്ന് ജീവിക്കാതിരിക്കുക. നല്ല കാലത്തെ, അതായത് ചെറിയ പ്രായത്തിലെ ഭഗവാനിലേക്ക് മനസ്സർപ്പിക്കുക. എന്നുവെച്ചാൽ വയസ്സാവട്ടെ അപ്പോൾ പ്രാർത്ഥിക്കാം എന്ന് വെച്ച് മാറ്റിവെക്കരുത്. നിരന്തര സ്മരണയിൽ കൂടിയും പ്രാർത്ഥനയിൽ കൂടിയും മാത്രമേ ഭക്തി മനസ്സിൽ ഉറയ്ക്കൂ.
പ്രായമാകട്ടെ എന്ന് വെച്ചാൽ കാലുവേദനയും കൈവേദനയും ഇങ്ങനെയുള്ള വേദനകളായിരിക്കും. അപ്പോൾ മനസ്സിലുറക്കില്ല ഭഗവാന്റെ രൂപം. ദിവസവും നാരായണീയം ജപിച്ചു നോക്കൂ. വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ശമനം കിട്ടും. ഇനി നമഃശിവായ എന്ന് നിരന്തരം ജപിക്കുകയോ വിഷ്ണു സഹസ്രനാമം വായിക്കുകയോ ചെയ്തു നോക്കൂ. പ്രായമായവർക്ക് ശാന്തമായി ഭഗവാനെ കണ്ടുകൊണ്ട് ജീവൻ വെടിയാം. പ്രാർത്ഥനകൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനാവും തീർച്ച. വല്ലപ്പോഴും അമ്പലത്തിൽ പോയാലോ പ്രാർത്ഥിച്ചാലോ പോരാ, നിരന്തരം ഭഗവാനെ സ്മരിക്കണം. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.